ഹലോ ഗായ്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ എൻ്റെ എല്ലാ സബ്സ്ക്രൈബേഴ്സ് മുത്തുമണികൾക്കും നല്ലൊരു ഓണക്കാലം നേരുന്നു. ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ, മുന്നേ ചെയ്തതാണ് നമ്മുടെ കീച്ചേരി കൊല്ലപ്പണി എടുക്കുന്ന രാജേഷേട്ടൻ്റെ വീഡിയോ. ആ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു രാജേഷേട്ടൻ ഒരു കലാകാരൻ കൂടിയാണെന്ന്. നമ്മുടെ രാജേഷേട്ടൻ്റെ രചനയിൽ കലാഭവൻ ജോഷി സംഗീതം നൽകി ജോഷിയും കൂട്ടരും തന്നെ ആലപിച്ച ഒരു ആൽബം ഇന്നലെ റിലീസായി.
ഗീതം
കലാക്ഷേത്രം ഏഴിലോട് ഒരുക്കുന്ന ഓണപ്പാട്ട് 2024, അതിനെ പറ്റിയിട്ടുള്ള ഒരു വീഡിയോ ആണ്. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
ഓണത്തെപ്പറ്റി ഇങ്ങനെ ആലോചിച്ചപ്പോൾ കുറച്ച് വരികൾ മനസ്സിൽ വന്നു. അപ്പോൾ ആ വരികൾ ഞാനൊരു കടലാസിൽ എഴുതി അതെൻ്റെ സുഹൃത്തായ ശ്രീമതി ജോഷിയക്ക് അയച്ചു കൊടുത്തു. അത് ട്യൂൺ ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചു. അപ്പോൾ ജോഷി അടുത്ത ദിവസം തന്നെ അത് ഒന്ന് ട്യൂൺ ചെയ്തിട്ട് എനിക്ക് അയച്ചു തന്നു, പാടി അയച്ചു തന്നു. അത് കേട്ടപ്പോൾ നല്ല ഒരു സുഖം തോന്നി. അങ്ങനെയാണ് ഈ ഒരു ഓണപ്പാട്ട് ഉണ്ടായത്. പിന്നീട് അതിൻ്റെ കൂടെ സ്വരങ്ങളൊക്കെ ചേർത്ത് ചിട്ടപ്പെടുത്തിയപ്പോൾ അതിൽ കൂടുതൽ സുഖകരമായി തോന്നി. അങ്ങനെ അത് നമുക്ക് ഈ ഓണത്തിന് ഇറക്കിക്കൂടെ എന്നുള്ള ഒരു ആശയത്തിലേക്ക് വന്നു. അപ്പോൾ അതിന് ജോഷിയും ജോഷിയുടെ ഗീതം കലാക്ഷേത്രത്തിലെ എല്ലാവരും അതിന് തയ്യാറായപ്പോൾ അങ്ങനെ ഒരു സംരംഭത്തിലേക്ക് വന്നു. അങ്ങനെയാണ് ഈ ഒരു ഓണപ്പാട്ട് പിറന്നത്.
ഞാൻ ഇങ്ങനെ ഒരു ആശയം നമ്മുടെ ഗീതം കലാക്ഷേത്രത്തിലെ സ്റ്റുഡൻസോട് പറഞ്ഞ സമയത്ത് ഇവരൊക്കെ തന്നെ അപ്പോൾ അവര് നല്ല താല്പര്യമായി മുന്നോട്ടേക്ക് വന്നു. അപ്പം എന്താ പറയാ, വളരെ ഭംഗിയായിട്ട് തന്നെ എല്ലാവരും പാടിയിട്ടുണ്ട്. ഇതില് പാടിയവര് ജലജ വേണുഗോപാൽ, പ്രീത രഞ്ജിത്ത്, രേഷ്മ നരേഷ്, സൗമ്യ പ്രകാശ്, സുജാത രമേശൻ എന്നിവരാണ് ഇതിൽ പാടിയത്. വളരെ നന്നായി പാടിയിട്ടുണ്ട്. പിന്നെ അത് മാത്രമല്ല, ഇതിൽ കൈകൊട്ടിക്കളി, തിരുവാതിര, ഓണസദ്യ, അങ്ങനെ എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
ഈ ഓണപ്പാട്ടിനെ പറ്റി ടീച്ചർ ഇങ്ങനെ ഒരു ആശയം പറഞ്ഞപ്പോൾ നമ്മൾ സ്റ്റുഡൻസ് എല്ലാവരും കൂടെ പറഞ്ഞു ഇന്ന പോലെ പാടാൻ താല്പര്യമുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ടീച്ചർ എല്ലാത്തിനും സപ്പോർട്ട് ചെയ്തു. പിന്നെ നമ്മൾ ആദ്യമായിട്ടാണ് സ്റ്റുഡിയോയിൽ ഇങ്ങനെ പാട്ട് പാടുന്നത്. കണ്ണൂർ സൗപർണിക സ്റ്റുഡിയോയിലാണ് ഇതിൻ്റെ റെക്കോർഡിങ്ങിന് പോയത്. അപ്പോൾ ഇങ്ങനെ ഒരു പാട്ട് പാടാനുള്ള ഒരു ഇതാ ഒരുക്കി തന്നതിന് ടീച്ചറോട് നന്ദി പറയുന്നു.
ഇത് ടീച്ചർ പറഞ്ഞു കേട്ടപ്പോൾ നല്ലൊരു ആഗ്രഹം ഉണ്ടായിരുന്നു ഇത് ചെയ്യണമെന്ന്. അപ്പോൾ നമ്മളിപ്പോൾ ഇത് ഷൂട്ട് ചെയ്തത് മാടായി പറക്കും, അതുപോലെ ഈ വീട്ടിലും പിന്നെ അറത്തൽ അമ്പലത്തിന്റെ സൈഡിലൊക്കെ ആയിട്ടാണ് നമ്മൾ ഈ ഷൂട്ട് ചെയ്തിട്ടുള്ളത്. എന്തായാലും സ്റ്റുഡിയോയിൽ നിന്ന് പാട്ടുപാടി ഇറങ്ങിയപ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമായി. ഇത് നമ്മളൊരു ആദ്യത്തെ അനുഭവമാണ്.
രാജേഷ് കീച്ചേരിയുടെ അതിമനോഹരമായ വരികൾക്ക് നമ്മുടെ പ്രിയപ്പെട്ട ടീച്ചറുടെ സാന്നിധ്യത്തിൽ നന്നായി നമുക്ക് ചെയ്യാൻ പറ്റിയ ഒരു ഓണപ്പാട്ട്. അതുപോലെ തന്നെ ഓണം അതിഗംഭീരമായി തന്നെ നമ്മൾ ആഘോഷിച്ചു. പ്രായഭേദമന്യേ എല്ലാവരും ഒരുപാട് സന്തോഷിച്ചു. അപ്പൊ ഇനിയും ഇങ്ങനെയുള്ള അവസരങ്ങൾ കിട്ടിയാൽ എന്തായാലും നമുക്കിതൊക്കെ ചെയ്യാമെന്നുള്ളൊരു താല്പര്യമുണ്ട്.
അപ്പൊ നമ്മുടെ ഈ പുതിയ ഓണപ്പാട്ട് എല്ലാവരും കാണണം, ഷെയർ ചെയ്യണം, ഞങ്ങളെ പ്രോത്സാഹിപ്പിക്കണം എന്നുകൂടി അഭ്യർത്ഥിക്കുന്നു. എല്ലാവർക്കും ഓണാശംസകൾ.
ഓണപ്പൂക്കളൊരുക്കിയിടുന്നു, ഓണപ്പാട്ടുകൾ പാടിയിടുന്നു, ഓണത്തപ്പനെ വരവേൽക്കാനായി ഒന്നായി ചേരുന്നു, നമ്മൾ ഒന്നായി ചേരുന്നു, നമ്മൾ ഒന്നായി ചേരുന്നു.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ലൈക്കും ഷെയറും ചെയ്ത് നമ്മുടെ രാജേഷേട്ടനെ എല്ലാവരും ഒന്ന് പ്രോത്സാഹിപ്പിക്കേണ്ടതാണ്, സഹായിക്കേണ്ടതാണ്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ബൈ.